Hi friends, welcome back to my channel. Bigg Boss season സിക്സിന്റെ live update ആണ് പറയുന്നത്. അതിഥിയായിട്ട് വന്ന സാബു മോനെ വീണ്ടും ഒരിക്കൽ കൂടെ Bigg Boss കൺഫെഷൻ റൂമിലോട്ട് വിളിച്ചു വരുത്താണ്. എന്നിട്ട് വിളിച്ചു വരുത്തിയിട്ട് ചോദിക്കുന്നു, ഇവിടെ വന്നപ്പം ഇപ്പൊ എങ്ങനെ തോന്നുന്നു, എന്താണ് തോന്നുന്നതെന്ന് ചോദിക്കുമ്പോൾ സാബു മോൻ പറയുന്നു വളരെയധികം സന്തോഷം തോന്നുന്നു. അത് കഴിഞ്ഞിട്ടൊരു ജ്യൂസ് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് പറയും ഇവിടെ ഇപ്പൊ ജ്യൂസൊക്കെ കൊടുക്കുന്നുണ്ടെന്ന്. അപ്പൊ സാബു മോൻ പറയും, ആ പണ്ട് ഞങ്ങൾക്ക് ഇതൊന്നും തരില്ലല്ലോ, കെഞ്ചി ചോദിച്ചാലല്ലേ തരുവുള്ളൂ എന്നുള്ള രീതിയിൽ ചോദിക്കുന്നു. അത് കഴിഞ്ഞിട്ട് സാബു മോൻ പറയുന്നു, ഞാൻ ബിഗ് ബോസിനെ പറ്റി ഇവരോട് വളരെ നന്നായിട്ട് പറഞ്ഞു കൊടുത്തിട്ടുണ്ട്, വളരെ നല്ല മനുഷ്യനാണ് Bigg Boss, എന്ത് ചോദിച്ചാലും തരുന്ന ആളാന്ന് ഞാൻ പറഞ്ഞു കൊടുത്തിട്ടുണ്ടെന്ന്. അതുപോലെ അവർക്കൊന്നും കൊടുക്കുകയില്ലായിരുന്നുള്ള സത്യം ഒരുമാതിരി കളിയാക്കുന്ന പോലെ സാബുമോൻ അങ്ങനെ പറഞ്ഞു. എന്നിട്ട് സാബുമോൻ ചിരിക്കുക ചെയ്യുന്നത്, എന്ത് ചോദിച്ചാലും തരുന്ന ആളാണ് Bigg Boss എന്ന് പറഞ്ഞിട്ട് ചിരിക്കുന്നു. അപ്പൊ Bigg Boss പറയാണ്, ആ എല്ലാം ഞാൻ കാണുന്നുണ്ടെന്നേ. അത് കഴിഞ്ഞ് പിന്നെ പിന്നെ സീരിയസ് ആയിട്ട് Bigg Boss പറയാണ്, സാബുമോനെ നിങ്ങളിവിടെ ഈ ഹോട്ടലിൽ വന്നിരിക്കുന്ന ഒരു അതിഥിയായിട്ടാണ്, അപ്പൊ ഈ ഹോട്ടലിലെ സേവനങ്ങൾ നിങ്ങൾ പരമാവധി പ്രയോജനപ്പെടുത്താൻ ശ്രമിക്കുക എന്നിങ്ങനെ പറയുന്നുണ്ട്. സർവീസൊക്കെ ഉണ്ട്, അതൊക്കെ ശരിക്കും പ്രയോജനപ്പെടുത്താൻ ശ്രമിക്കുക എന്നാണ് ഉദ്ദേശിക്കുന്നത്. പിന്നെ അവരെ സംബന്ധിച്ച്, അതായത് ഈ മത്സരാർത്ഥികളെ സംബന്ധിച്ച് പവർ റൂമിന്റെ അധികാരം പിടിച്ചെടുക്കാനുള്ള ഒരു ചലഞ്ചാണിത്. അതുകൊണ്ട് ഇങ്ങനെ വളരെ എളുപ്പത്തിൽ ഈ കോയിനെല്ലാം അവർക്ക് വാരിക്കോരി കൊടുക്കരുത് എന്ന് പറയുന്നുണ്ട്. എങ്ങനെ വേണമെങ്കിലും ഗെയിമിനെ തിരിച്ചുവിടാനും അവരുടെ മത്സരമുത്തി മത്സര ബുദ്ധി വർദ്ധിപ്പിക്കാനും കെൽപ്പുള്ള അതിഥിയാണ് നിങ്ങൾ എന്ന് പറയുന്നുണ്ട്. അപ്പം സാബുമോൻ പറയുന്നുണ്ട്, അത് സത്യമാണ്, ഇന്നലെ എനിക്കൊരു അബദ്ധം, ചെറിയൊരു അബദ്ധം പറ്റി, ഞാൻ കോയിനെല്ലാം പെട്ടെന്ന് പെട്ടെന്ന് എല്ലാവർക്കും കൊടുത്തു തീർത്തു, ഇന്നത് ഞാൻ ശ്രദ്ധിച്ചോളാം എന്ന് പറയുന്നുണ്ട്. അപ്പൊ പിന്നെ പറയുന്നുണ്ട് ഇവിടുത്തെ സർവീസൊക്കെ എടുക്കണമെന്ന് പറയുന്നുണ്ട്, അത് എടുക്കാന്ന് പറയുന്നുണ്ട്. അപ്പൊ സാബുമോനെ വിളിച്ച് കൺഫെഷൻ റൂമിൽ വിളിച്ചു വരുത്തി ഉപദേശിച്ചത് എന്താ വെച്ചാൽ കുറച്ചുകൂടെയൊക്കെ ഇവർക്കിടയിൽ പ്രശ്നങ്ങൾ ഉണ്ടാക്കാനും എല്ലാം ഉള്ള ഒരു ഉപദേശം പോലെയാണ് കൊടുത്തിരിക്കുന്നത്.
എല്ലാം ഞാൻ കാണുന്നുണ്ട്.
കാരണം ഇവരുടെ മത്സരബുദ്ധിയും ഗെയിമും എല്ലാം വർദ്ധിപ്പിക്കാനും എല്ലാ അധികാരമുള്ള ഒരു അതിഥിയാണ് നിങ്ങൾ എന്ന് ഓർക്കുക എന്ന് സാബുമോന് സാബുമോന് പര പ്രത്യക്ഷത്തിലും പരോക്ഷമായിട്ടും പ്രത്യക്ഷത്തിലും എല്ലാം ആയിട്ട് ഒരു സപ്പോർട്ടാണ് Bigg Boss കൊടുത്തിരിക്കുന്നത്. എന്ത് കളി വേണേലും കളിച്ചോ എന്നുള്ള രീതി ഒരു അനുവാദം കൊടുത്തിരിക്കുകയാണ്. ഇനി അപ്പം നമുക്ക് കാണാം സാബുമോൻ എന്തൊക്കെ ചെയ്യുന്നു. ആ ഫുൾ എനർജിയിൽ കൺഫെഷൻ റൂമിൽ നിന്ന് ഇറങ്ങി പോയിട്ടുണ്ട്. Okay, thank you for watching. അടുത്ത വീഡിയോ കാണാൻ. ആദ്യമായിട്ട് കാണുന്ന ഒരു ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.